നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമുക്ക് നല്ലതും ചീത്തയും സംഭവിക്കുന്നതിന് മുന്നേ ചില ലക്ഷണങ്ങളൊക്കെ സംഭവിക്കും അല്ലേ? ജീവിതത്തിൽ നല്ല കാലം പിറക്കുന്നതിന് മുമ്പും കഷ്ടകാലം പിറക്കുന്നതിന് മുമ്പും പ്രകൃതി നമുക്ക് ചില സൂചനകൾ നൽകാറുണ്ട്. അത് ചിലപ്പോൾ പ്രകൃതിയുടെ അല്ലെങ്കിൽ ചുറ്റുപാടിൽ, പക്ഷി മൃഗാദികളിൽ അല്ലെങ്കിൽ വൃക്ഷലതാദികളിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ അവർ കാണിക്കുന്നുണ്ടാകും. പ്രത്യേകിച്ചും നമ്മുടെ ചുറ്റുമുള്ള ചില മൃഗങ്ങളും ജീവികളും ഒക്കെ അതിൻ്റേതായ ലക്ഷണം നമുക്ക് കാണിച്ചു തരാറുണ്ട്. പല പ്രകൃതി ദുരന്തങ്ങളും വരെ മുൻകൂട്ടി അറിയാൻ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ സാധിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ചില പക്ഷി മൃഗാദികളെ പറ്റിയാണ്. അതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഈ ജീവികൾ, ഞാൻ പറയാൻ പോകുന്ന ജീവികൾ വന്ന് കയറുന്നത് ലക്ഷണശാസ്ത്രപ്രകാരം ദോഷമായിട്ടാണ് കരുതുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടകാലം വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ജീവികൾ, ചില പക്ഷി മൃഗാദികൾ വീട്ടിൽ വരുന്നത് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അത് ഏതൊക്കെയാണ് ആ ജീവികൾ എന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ജീവി അരണയാണ്. നമ്മുടെ പറമ്പിലും തൊടിയിലുമൊക്കെ നമ്മുടെ വീടിനും ചുറ്റുപാടുമൊക്കെ അരണയെ കാണാറുണ്ട്. പക്ഷേ ഈ അരണ അങ്ങനെ പറമ്പിലോ ചുറ്റുപാടോ ഒന്നും കാണുന്നതല്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ അത് വീടിനുള്ളിൽ അരണ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഭയങ്കര ദോഷമാണെന്നാണ് പറയുക. അത് വലിയ ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങളൊക്കെ വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ് ഇങ്ങനെ അരണ അകത്തേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തത് പട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പലരും വീട്ടിൽ പട്ടീനെ വളർത്തുന്നവരാണ്. മിക്ക വീടുകളിലും പട്ടികളുണ്ട്. എല്ലാവരും ഇപ്പോൾ വളർത്തുന്നുണ്ട്, അതിനെ പരിപാലിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പറ്റിയല്ല പറയുന്നത്. അത് അങ്ങനെ വീട്ടിൽ പട്ടീനെ വളർത്തുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല, യാതൊരു ദോഷവുമില്ല. എന്നാൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലോ പറമ്പിലോ ഒക്കെ ഏതെങ്കിലും ഇങ്ങനെ പട്ടി വന്ന് കയറി പ്രസവിച്ചാൽ അത് ദോഷതുല്യ ആണ്, ദോഷമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാക്കുക.
നമ്മുടെ വീട്ടിലോ പറമ്പിലോ തൊടിയിലോ ഒരു പട്ടി വന്ന് കയറി പ്രസവിച്ചാൽ ആ വീട്ടിൽ വലിയ രീതിയിലുള്ള മനപ്രയാസങ്ങളും ദുഃഖങ്ങളും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളുടെ വീട്ടിൽ വളർത്തുന്നതിനെ പറ്റിയല്ല പറയുന്നത്. വന്ന് കയറുക, തനിയെ എവിടുന്നെങ്കിലും അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന പട്ടികൾ കയറി വന്ന് നമ്മുടെ പറമ്പിലോ ഇത് തൊടിയിലൊക്കെ വെച്ച് പ്രസവിച്ച് കിടക്കുകയാണെങ്കിൽ അത് ഭയങ്കര ദോഷമാണെന്നാണ് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടത് അടുത്തത് വവ്വാലുമായിട്ടാണ് പറയുന്നത്. ഈ വവ്വാലെന്ന് പറയുന്നത് വളരെയധികം നെഗറ്റീവായിട്ടുള്ളൊരു ജീവിയാണ്. ഇത് വീട്ടിൽ വരുന്നത് വളരെയധികം ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ പുരാണത്തിലൊക്കെ ഈ വവ്വാലിനെ വളരെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുവരുന്ന ഒരു ജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വവ്വാൽ വീട്ടിൽ വരിക, വവ്വാലിൻ്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ കാണുക, അങ്ങനെയൊക്കെ ചെയ്താൽ, അതായത് വവ്വാലിൽ വന്നു പോയതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക, അതിൻ്റെ കാഷ്ടങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെ വീടിൻ്റെ തറയിലോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം ദോഷമാണ്. രോഗദുരിതങ്ങൾ ആ വീട്ടിൽ നിന്ന് വിട്ടൊഴിയില്ല എന്നാണ് പറയുന്നത്. വലിയ ദോഷങ്ങൾ വന്നു ചേരും എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിന് തുരത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. മാത്രമല്ല അതിൻ്റെ കാഷ്ടമൊക്കെ കണ്ട സ്ഥലത്ത് മഞ്ഞൾ ജലം തളിച്ച് ആ വീട് തുടച്ച് വൃത്തിയാക്കുക. മഞ്ഞൾ അണുനാശിനിയാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ വവ്വാൽ വന്നു പോയി കാഷ്ടിച്ചു പോയ ഇടം വൃത്തിയാക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെയുള്ള വീടുകൾ മുടിഞ്ഞു മുടിഞ്ഞു പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ വവ്വാലിനെയൊക്കെ കാണുകയാണെങ്കിൽ അത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ജീവി കറുത്ത പൂച്ചയാണ്. ഈ കറുത്ത പൂച്ചേനെ പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ പറയുന്നത് കാലൻ പൂച്ച എന്നാണ്. അതായത് ഈ കറുത്ത പൂച്ച, കരിമ്പൂച്ചയുടെ സാന്നിധ്യം ഒരു വീട്ടിലുണ്ടായാൽ ആ വീട്ടിൽ വലിയ ദോഷം ഉണ്ടാകും. ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും വലിയ ദോഷമുള്ള സമയത്താണ് ഈ കരിമ്പൂച്ച വരുന്നത് എന്നാണ് പറയുക. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അതോടൊപ്പം ശിവക്ഷേത്രത്തിൽ പോയി കുറഞ്ഞത് 3 ശനിയാഴ്ചയെങ്കിലും ഭഗവാനെ സന്ധ്യക്ക് പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം. പറ്റിയാൽ ഭഗവാൻ ഒരു കൂവളമാല സമർപ്പിക്കാം. കരിമ്പൂച്ചയുടെ സാന്നിധ്യം ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ഒരു ജീവി ചിലന്തി. അതായത് നമ്മുടെ പ്രധാന വാതിലിന്, വീടിൻ്റെ പ്രധാന വാതിലിന് കുറുകെയായിട്ട് ചിലന്തിയുടെ സാന്നിധ്യം ഉണ്ടായാൽ അതും ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് ദിവസം പൂട്ടിയിടണ്ടയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് ഒരു ദിവസം രാത്രി നമ്മൾ വാതിലടച്ച് കിടന്ന് രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ചിലപ്പോൾ വാതിലിന് കുറുകെ ചിലന്തി വല കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ കാണുന്നത് വളരെ മോശമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത്തരത്തിൽ വല ഉണ്ടായിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല പറയുന്നത്, മെയിൻ ഡോറിൻ്റെ കട്ടിളയിലോ അല്ലെങ്കിൽ കട്ടിളയുടെ ഇരുവശത്തോ ഒക്കെ ആയിട്ട് കുറുകെയൊക്കെ ആയിട്ട് കെട്ടുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അത് അശുഭ ലക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ദുർഘടമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വളരെ ദോഷ സമയമാണ് എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ് ഈ ചിലന്തി വല ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുപോലെ അടുത്തതെന്ന് പറയുന്നത് പഴുതാരയുടെ സാന്നിധ്യമാണ്. നമ്മുടെ വീടിൻ്റെ അടുക്കളയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പഴുതാരേനെ കാണുകയാണെങ്കിൽ, അതിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയാണെങ്കിൽ എന്താ പറയുക, അതും അശുഭലക്ഷണമാണ്. നമുക്ക് ശത്രുദോഷം വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം സൂക്ഷിക്കണം. ശത്രുദോഷത്തിനുള്ള വഴിപാടുകളൊക്കെ അമ്പലത്തിൽ പോയി ചെയ്യുക, അത് താനേ ഇല്ലാതാകും. പിന്നെ അതിൻ്റെ കൂടെ എന്താ വെച്ചാൽ അതിനെ വീട്ടിൽ നിന്ന് കളയുക, അതിനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അടുത്ത ഒരു ജീവി എന്ന് പറയുന്നത് ഒറ്റമൈനയാണ്. ഇപ്പോൾ ദിവസവും ഒരു ഒറ്റമൈനയെ കാണുകയാണെങ്കിൽ വീടിന് അടുത്തോ നമ്മുടെ തൊടിയിലോ ഒക്കെ ആയിട്ടോ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ആയിട്ട് ദിവസവും ഒരു ഒറ്റമൈനേനെ കാണുകയാണെങ്കിൽ, എപ്പോഴെങ്കിലും ഒരിക്കൽ കാണുന്നതല്ല, തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ എപ്പോഴും ഒറ്റമൈനേനെ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒറ്റമൈന വരികയാണെങ്കിൽ അത് വളരെ ദോഷമാണ്. നമ്മൾ വീട്ടിൽ വളർത്തുന്നതിനെ പറ്റിയല്ല കേട്ടോ പറയുന്നത്, വീട്ടിൽ വളർത്തുന്ന.